എനിക്ക് ലൈസൻസ് തന്നതാരാന്ന് നിനക്ക് ഞാൻ അറിയിച്ചു തരാടാ. ഡോ, തനിക്ക് ചെവിയും കേട്ടൂടെ? മനുഷ്യന് മെനക്കെടുത്താൻ ഓരോരോ പാൽക്കുപ്പികൾ ഇറങ്ങിക്കോളൂ. ഓ പൊട്ടൻ.
ഹായ്, ഞാനുണ്ടാക്കിയ ബ്ലോക്കാണോ ഇത്? കൊള്ളാലോ.
ഡാ, വണ്ടി എടുത്തോണ്ട് പോടാ.
എന്റെ ഈശ്വര, ഞാനെന്താ ചെയ്തു കൂട്ടുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഈ കല്യാണം മുടക്കാൻ എന്തേലും ഒരു വഴി കാണിച്ചു തരണേ ദൈവമേ.
ഉണരൂ ഉണരൂ ലളിതാംബികയെ, ഉണരൂ ചോറ്റാനിക്കര അമ്മേ.
ശരിയാ, ഇനിയിപ്പോ എല്ലാം പെട്ടെന്ന് നടത്തണം. ഡേറ്റ് നോക്കാൻ നാളെ തന്നെ പോകാം, വെച്ച് താമസിപ്പിക്കണ്ട.
ശരിയാ. അല്ല, ശ്രീമോളില്ലേ അവിടെ? ഒന്ന് ഫോൺ കൊടുത്തേ.
ആ, ഇവിടെ തന്നെയുണ്ട്, ഞാൻ കൊടുക്കാം. ഇതാ നിന്റെ അമ്മായിയമ്മയാ, സംസാരിക്ക്. എനിക്കൊന്നും വേണ്ട. സംസാരിക്കടി. അവൾക്ക് നാണമാ. എന്തിനാ മോളെ നാണം? സംസാരിക്കേ. ഹലോ.
ഹലോ മോളെ, എല്ലാം പെട്ടെന്നായി പോയല്ലേ? മോളൊന്നും കൊണ്ടും പേടിക്കണ്ട, ഞാൻ അമ്മായിയമ്മ പോരൊന്നും എടുക്കാൻ പോണില്ല.
നീ ആ ഫോണിങ് തന്നെ, ബാക്കി ഞാൻ പറയാം. ആ മോളെ, മോൾക്ക് വേണമെങ്കിൽ ചെക്കന്റെ വീട് കാണാനൊക്കെ വരാട്ടോ. ഇപ്പൊ അങ്ങനെയൊക്കെ അല്ലേ?
വേണമെന്നില്ല.
ആ അഭിമോൻ ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്കാം, നിങ്ങൾ സംസാരിക്ക്.
അമ്മേ, ഓ എന്റെ ബായി ഒന്ന് പൂട്ടിയാട്ടണേ. ഓള അഭിമോന്റെ അമ്മേനോട് വർത്താനം പറയുന്നു ഫോണില്. ഓഹോ, അപ്പൊ കാര്യങ്ങൾ അവിടം വരെയൊക്കെ എത്തിയല്ലേ? വഞ്ചകി കൊള്ളി.
ഡീ, ഒന്ന് സംസാരിക്കാണ്ട് നീ ഇതെങ്ങോട്ടാ? ഇതാ, ബാക്കി നിങ്ങൾ തന്നെ സംസാരിക്ക്. അയ്യോ, കോള് കട്ടായിന്ന് തോന്നുന്നു.
എങ്ങനെയാ കട്ടാക്കണ്ടിക്കുക? നിന്റെ ഇളയ സന്താനത്തിന്റെ കാറിലേറ്റിട്ട് ഉറഞ്ഞ പേടിച്ചു പോയിട്ടുണ്ടാവും തുള്ളിച്ചി.
സഞ്ജു, എടി വാഴേ.
ഓടി കള്ളി, നിനക്ക് കല്യാണം വേണ്ട അല്ലേ? അവൻ ടോക്സിക് ആണല്ലേ? എന്നിട്ടാണോടി നീ അവനോട് കൊഞ്ചുന്നേ?
ഡീ, അമ്മ പറഞ്ഞപ്പോ ഞാൻ.
ഓ, അമ്മ പറഞ്ഞത് മാത്രം കേൾക്കുന്ന ഒരു മോള്. കല്യാണം കഴിക്കേണ്ടതും കൂടി കഴിയേണ്ടതും നീയാ, അല്ലാണ്ട് അമ്മയും വല്യമ്മയൊന്നും അല്ല. ഒരു നോ പറയാൻ പോലും പറ്റില്ലെങ്കിൽ നീ പോയി ചത്തോ, അതാടി നിനക്ക് നല്ലത്.
ഷോ, ഏത് നേരത്താണാവോ എനിക്ക് സമ്മതാണെന്ന് പറയാൻ തോന്നിയത്. എടി വാഴേ, എനിക്ക് എന്തേലും ഒരു വഴി പറഞ്ഞു താടി.
ആ, നീ ഒരു കാര്യം ചെയ്യ്, അവനെ തന്നെ അങ്ങ് കെട്ട്. എന്നിട്ട് നിന്റെ ദേഷ്യമൊക്കെ നേരിട്ടങ്ങ് തീർത്തോ, അതാ നല്ല.
You mean revenge?
Actually നിനക്ക് തലച്ചോറിന് പകരം ചെകിരിച്ചോറാണോടി?
അതല്ലടി, അവൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് എന്തിനായിരിക്കും? ചിലപ്പോ എന്നോട് പ്രതികാരം ചെയ്യാനാണെങ്കിലോ?
പിന്നെ കല്യാണം കഴിച്ച് സ്വന്തം ജീവിതം കൂടി തൊലച്ചിട്ട് ആരെങ്കിലും റിവഞ്ച് എടുക്കോ?
എടുക്കും, അവനെടുക്കും. അവനാരാ മോൻ?
ദേ ശ്രീകുട്ടി, വെറുതെ എന്റെ ക്ഷമ പരീക്ഷിക്കല്ലേ. അല്ലെങ്കിൽ ഒരു വെള്ളക്കൂറ കാരണം ഞാനകെ പൊളിഞ്ഞു നിൽക്കുവാ.
വെള്ളക്കൂറയോ? എവിടെ, നിന്റെ റൂമിലോ?
അല്ലടി, നിന്റെ അഭിമോന്റെ കട്ടിലിന്റെ അടിയിൽ. നീ എന്തേലും ഒന്ന് തീരുമാനിക്കുന്നുണ്ടോ? ഈ കല്യാണം നമുക്ക് മുടക്കണ്ടേ?
വേണ്ട, മുടക്കണ്ട. ഈ ജാതകം വെച്ച് എനിക്ക് വേറെ ഒരുത്തനെ എന്തായാലും കിട്ടാൻ പോണില്ല. ജാതകം ചേരാത്ത ഒരുത്തനെ വീട്ടുകാർ കെട്ടിച്ചു തരാനും പോണില്ല. ഇതാവുമ്പോ അവർ ഹാപ്പി.
അപ്പൊ നീയോ? നിന്റെ ഹാപ്പിനെസ്സോ?
എന്റെ ഹാപ്പിനെസ് തുടങ്ങാൻ പോണല്ലേ ഉള്ളൂ. നീ കണ്ടോ, അഭിമന്യെ ശ്രീദേവിയുടെ ചക്രവ്യൂഹത്തിൽ കിടന്ന് കയ്യും കാലിട്ടടിക്കും.
ഇന്ന് ഞാൻ കാണുന്നത് മൊത്തം ഭ്രാന്തന്മാരെയാണല്ലോ എന്റെ മുത്തപ്പ.
Let's have some fun baby.
ആ, ഊര് തെണ്ടി വന്നോ? തറവാട്ടി പോയിട്ട് എന്തായി? അപ്പച്ചിയെ കണ്ടോ?
അപ്പച്ചിയെ കണ്ടില്ല, പകരം ഒരു വാവച്ചിയെ കണ്ടു.
വാവച്ചിയാ? ഏത് വാവച്ചി?
എടാ ബി, ഞാൻ കണ്ടടാ എന്റെ കിനാവിലെ ഹൂറി. അവളെ ഞാനിന്ന് കണ്ടടാ. അവളുടെ ആ കണ്ണ്, അവളുടെ ആ മൂക്ക്, അവളുടെ ആ ചുണ്ട്, അവളുടെ ആ കിളിനാദം.
ഉളുപ്പുണ്ടോ തനിക്ക് മണ്ടത്തരം കാണിച്ചു വെച്ചിട്ട് എന്റെ മുന്നിട്ട് കയറാൻ? കൂളിംഗ് ഗ്ലാസ് വെച്ച കഴുത.
അല്ലെങ്കിൽ ആ കിളിനാദം വേണ്ട, അത് കട്ട്.
നട്ടുച്ചയ്ക്ക് കേറി വന്നിട്ട് നീ ഏതവളുടെ കാര്യാടാ ഈ പറയുന്നേ?
നീ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് കേട്ടിട്ടില്ലേ? ഞാനിന്ന് അത് അനുഭവിച്ചറിഞ്ഞടാ. എനിക്ക് അവളോട് മൊഹബത്താടാ.
ഓ, എനിക്ക് ഭ്രാന്ത് വരുന്നു. ഏതാടാ ഈ അവള്?
എന്റെ ഭാവി വധു, എന്റെ കുട്ടികളുടെ അമ്മ, എന്റെ സ്വത്തിന്റെ ഒരേയൊരവകാശി.
അതിന് നിനക്ക് സ്വത്തുണ്ടോ?
അതാ പൂപ്പൻ തട്ടിയാ കിട്ടുമല്ലോ.
നീ തട്ടിപ്പോയാലും അങ്ങേര് പയറ് പോലെ ജീവിക്കൂ.
ഓ, അവന്റെ ഒരു പയറ്. അതാണ് ഇവിടുത്തെ വിഷയം. എടാ, ഞാനിന്നൊരു കൊച്ചിനെ കണ്ടു. നാഷണൽ ഹൈവേയുടെ നടുക്ക് ഞാനും അവളും കണ്ണും കണ്ണും നോക്കി നിന്നു. അപ്പൊ തന്നെ എനിക്ക് അവളെ ഇഷ്ടായി. ഇഷ്ടായി എന്ന് പറഞ്ഞ ശരിക്കും ഇഷ്ടായി. അവളുടെ ആ മുഖം ഇപ്പോഴും എൻ്റെ ഹൃദയത്തിന്റെ കിഴക്കേ അറയിൽ തെളിഞ്ഞങ്ങനെ കിടപ്പുണ്ട്. എനിക്കത്രയ്ക്കും ഇഷ്ടായടാ പെണ്ണിനെ. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, എൻ്റെ അവളുടെ കല്യാണം നേരായ വഴിക്ക് നടക്കൂല.
അതെന്താ നേരായ വഴിയിൽ നടക്കാത്തെ?
അവൾ ഉമ്മച്ചിക്കുട്ടിയാടാ, തട്ടമൊക്കെ ഇട്ടിട്ടുണ്ട്.
അതിനിപ്പോ എന്താടാ ഹരിക്കുട്ടാ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്നല്ലേ? ഇതൊക്കെ നമുക്ക് പറഞ്ഞ് ശരിയാക്കാം.
അബി, നീയാടാ യഥാർത്ഥ സുഹൃത്ത്. അല്ല, വല്യച്ഛന്റെ മോൻ. നീ കൂടിയുണ്ടെങ്കിൽ എനിക്കിനി ഒന്നും നോക്കാനില്ല. അവളെ തപ്പി കണ്ടുപിടിക്കണം, എന്നിട്ട് എന്റെ ഹൃദയം തുറക്കണം.
ഓ ഓ ഓ, അവള് ഡോക്ടറാണല്ലേ? അല്ലടാ മനസ്സേ, നിങ്ങളെങ്ങനെയാ കറക്റ്റ് നാഷണൽ ഹൈവേയുടെ നടുക്കുന്ന് കണ്ണും കണ്ണും നോക്കിയത്?
അത് നിന്റെ കാറിന് അവളുടെ സ്കൂട്ടർ വന്നിടിച്ചപ്പോ. അയ്യോ,
എനിക്കങ്ങോട്ട് കറക്റ്റ് മനസ്സിലായില്ല. അവളുടെ സ്കൂട്ടി എവിടെയാ വന്നിടിച്ചേ?
നിന്റെ കാറിന്. എടാ, ഇടിച്ചു എന്ന് പറഞ്ഞാ ഇടിച്ചില്ല, ചെറുതായിട്ടൊന്ന് ഉരസി, ചെറിയൊരു സ്ക്രാച്ച് വീണു, അത്രേ ഉള്ളൂ. നീ പേടിക്കണ്ട, ഞങ്ങളുടെ കണ്ടുമുട്ടൽ സ്മാരകമായിട്ട് അതവിടെ കിടന്നോട്ടെ. എന്നാ പിന്നെ ഞാൻ പോയി 2 ദിവസം കഴിഞ്ഞ് വരാം. നീ പ്രഷർ ഒന്ന് ചെക്ക് ചെയ്, മിക്കവാറും കൂടിയിട്ടുണ്ടാവും. Okay, bye.
നിക്കട മാറി അവിടെ.
പോടാ പട്ടി.
അച്ഛാ, കല്യാണത്തിന്റെ ഡേറ്റ് എത്രയും പെട്ടെന്ന് കാണണേ, എനിക്ക് ലീവ് പറയാനുള്ളതാ.
ആ മോള് പേടിക്കണ്ട, അടുത്ത മാസം തന്നെ നമുക്ക് ഈ കല്യാണം നടത്താം.
ഇനി നല്ലോണം തിന്നിട്ട് എന്റെ മോള് തടിയെല്ലാം ഒന്ന് ഉഷാറാക്കണം. എന്ത് വല്യമ്മേ, ഓള് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ വരുന്നുണ്ടോ? നിന്റെ നാവാതെ അടക്കി വെക്കണേ കുരുത്തം കെട്ടോളെ.
നാളെ തന്നെ പണിക്കരുടെ അടുത്ത് പോവാന്നാ അഭിമോന്റെ വീട്ടുകാർ പറയുന്നേ.
ആ ചന്ദ്രൻ വിളിച്ചിരുന്നു, നാളെ തന്നെ പോകാന്ന് ഞാനും പറഞ്ഞു.
നാളെ പോയി വന്നിട്ട് വേണം എനിക്ക് കുറേ നേർച്ചകൾ നേരാൻ.
ആ മതി മതി, എല്ലാരും പോയി കിടന്നേ, സമയം കുറയായി. സരസു, മുറിയിലേക്ക് വരുമ്പോ ആ ഞരമ്പെണ്ണ കൂടി എടുത്തോ. കഴിഞ്ഞ നേർച്ചേന്റെ വേദന ഇനിയും മാറിയിട്ടില്ല. ശിവനേ.
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं
കുട്ടാ, നീ ഉറങ്ങുവാണോടാ? ഭാഗ്യം, നല്ല ഉറക്കത്തിലാ.
सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल।
ചേടാ, ഇവന്റെ ബ്ലൂ ഷർട്ട് ഇതെവിടെ പോയി? ആവശ്യത്തിന് നോക്കുമ്പോ ഒരു സാധനം കാണൂല. ഇവൻ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചൂടെ?
നിനക്ക് ഞാൻ ഒതുക്കി തരാടാ പട്ടി.
അപ്പോഴേക്ക് നീ ഉറങ്ങി എണീറ്റോ? ഒരു ഷർട്ട് അടിച്ചു മാറ്റാന്ന് വെച്ചാ അതിന് സമ്മതിക്കൂല നാറി.
നീ എന്റെ കാറ് നന്നാക്കിയോ?
ഇതിനൊക്കെ ആരെങ്കിലും കാറ് നന്നാക്കുവോ? രണ്ടു മൂന്ന് സ്ക്രാച്ചും കൂടി വീണിട്ട് നന്നാക്കിയാ പോരെ?
നീ എന്റെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റി ഞാൻ സഹിക്കൂല. മര്യാദയ്ക്ക് എന്റെ വണ്ടി നന്നാക്കി തട തെണ്ടി.
എന്റെ പൊന്നോ, ഞാൻ നന്നായിക്കോളാം.
ഗുഡ് ബോയ്, നന്നാക്കിയാ നിനക്ക് കൊള്ളാം.
ഇതിനൊക്കെ നീ അനുഭവിക്കാൻ പോണേ ഉള്ളൂടാ. സത്യം കണ്ടാ വല്യമ്മയുടെ ടൈമിങ്. ഹലോ വല്യമ്മ, ബോലോ. ഏ, ആഹാ, ഓഹോ, ആണോ? എപ്പോ? ഓ my God. Okay വല്യമ്മേ.
എന്താടാ?
കൺഗ്രാറ്റ്സ് അബിക്കുട്ടാ, നിന്റെ കല്യാണം നടക്കാൻ പോകുന്നു.
നീ എന്തിനാ കണ്ണും തള്ളിയിരിക്കുന്നേ? പെട്ടെന്ന് ഡേറ്റ് കാണാൻ നീ തന്നെയല്ലേ ഇവിടെ കിടന്ന് തുള്ളിയേ?
അത് പിന്നെ അവനിട്ടൊരു പണി കൊടുക്കാൻ പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ അല്ലേടി.
നീ ശരിക്കും മന്ദബുദ്ധിയായിട്ട് അഭിനയിക്കുവാണോ അതോ ജീവിക്കുവാണോ?
നീ എന്ത് വേണേലും പറഞ്ഞോ, ഞാൻ എന്തായാലും അവനെ കെട്ടാൻ തീരുമാനിച്ചു. കെട്ടുമ്പോ മുറുക്കി അങ്ങ് കെട്ടും. എന്നിട്ട് അവനെ ശ്വാസം മുട്ടിക്കും. നീ നോക്കിക്കോ.
ഇതിന്റെ പരിഹാരമില്ല. It's incurable. നിനക്കും വട്ട്, അവനതിലും വലിയ വട്ട്. ഞാൻ ഏതായാലും ഈ കല്യാണം അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു.
നീ മാത്രല്ല, ഞാനും.